PR മാറ്റി നിർത്തിയാൽ അനുമോളും അനീഷും എങ്ങനെ ജയിച്ചു? ഇവരുടെ ഗെയിം വരും സീസണുകളിൽ എല്ലാവരും കളിക്കാൻ തുടങ്ങിയാൽ ബിഗ് ബോസ് കാണൽ ആളുകൾ നിർത്തും. സീസൺ 6ഉം സീസൺ 7ഉം കൂടുതൽ സദാചാരവും ഒറ്റപ്പെടിയിലും കളിച്ചവർ ജയിച്ചു, അല്ലേ? നന്നായി ഗെയിം കളിച്ചവർ, എന്റർടൈൻമെന്റ് ആൻഡ് ഗെയിം മിക്സ് ചെയ്ത് കളിച്ചവരൊക്കെ പുറത്തായി. കഴിഞ്ഞ സീസൺ മുതലുള്ള നാറിയ ഗെയിം. ഇങ്ങനെ ഗെയിം കളിക്കുന്നവരുടെ വീഡിയോസ് പൂർണ്ണമായും ഒഴിവാക്കിയില്ലേ ബിഗ് ബോസ് കാണുന്നതിനും നല്ലത് ക്രിഞ്ച് സീരിയൽ കാണുന്നതാകും. കഴിഞ്ഞ സീസണിൽ ജിൻഡോ കളിച്ചതും ഇതേ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയായിരുന്നു. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, കൂടെ അല്പം സദാചാരം, വിജയിയുടെ ചേരുവ റെഡി. ഈ സീസണിൽ അത് ആദ്യം എടുത്തത് അനീഷാണ്. ഒരു 50 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അനീഷ് വിജയിയായി. അപ്പോഴാണ് അനുമോൾ താൻ ആ സ്ട്രാറ്റജി മറന്നുപോയ കാര്യം ഓർത്തത്. അനുമോളും ഒറ്റപ്പെടലും സദാചാരവും മിക്സ് ചെയ്ത് ഒരു കളി കളിച്ചു. പിന്നെ നടന്നത് യുദ്ധമായിരുന്നു. കുലപുരുഷൻ VS കുലശ്രീ. അനീഷ് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് നെവിൻ അനുമോളുടെ കിടക്കയിൽ വെള്ളം കോരി ഒഴിക്കുന്നത്. അനുമോൾക്ക് ആശ്വാസമായി. അവൾ കരഞ്ഞു. വോട്ട് ഉയർന്നു. അനുമോൾ വോട്ടിങ്ങിൽ അനീഷിനെ വെട്ടി മുമ്പോട്ട്. അനീഷ് വിട്ടുകൊടുത്തില്ല. കയറി അങ്ങ് പ്രപ്പോസ് ചെയ്തു. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് വരെ പറഞ്ഞു. അനുമോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നീക്കം. അനുമോൾ പെട്ടു. നിരാശ കാമുകൻ അനീഷിന് വോട്ട് കയറി. വീണ്ടും കരഞ്ഞ് അനുമോൾ. ആ കരച്ചിൽ ബിഗ് ബോസ് കേട്ടു. പുറത്തുപോയ ബിൻസി, ശരത്ത്, ശൈത്യ എല്ലാവരെയും കയറ്റിവിട്ടു. അനുമോളെ അവർ വലിച്ചു കീറി. അനുമോൾ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെടാനുള്ള കളികളിൽ പുറത്തുനിന്നും വന്ന മണ്ടന്മാർ പെട്ടു. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പറയാനുള്ളതെല്ലാം ആ മണ്ടന്മാർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞു. പാട്ട ഗേൾസ് പിരിഞ്ഞു. അതും അനുമോൾക്ക് ഗുണമായി. പുറത്ത് തൊപ്പി ലൈവിൽ അനീഷിന് വോട്ട് ചെയ്യാൻ പറഞ്ഞു. അനീഷിന്റെ വോട്ടും കയറി. അഖിൽ മാരാർ ബിഗ് ബോസ് കണ്ടിട്ട് പറയടാ എന്ന് തൊപ്പിയോട് പറഞ്ഞു. അവർ തമ്മിൽ പൊരിഞ്ഞ അടിയുമായി. ജയിച്ചത് നെവിനല്ലേ? 50 ദിവസം നിൽക്കാൻ വന്നവൻ 100 ദിവസം ബിഗ് ബോസിൽ പൂണ്ടു വിളയാടി. അക്ബർ സ്വന്തം ക്യാരക്ടർ വിട്ട് കളിക്കാതെ തന്നെ അവിടെ 100 ദിവസം പൂർത്തിയാക്കി. ബിഗ് ബോസിൽ ജെന്യൂനായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയ ആള് അക്ബറാണ്. ഷാനവാസ് ജനമനസ്സുകളിൽ സ്ഥാനം നേടിയെടുത്തു. സത്യത്തിൽ അനു അല്ലെങ്കിൽ അനീഷ്, അവർ രണ്ടുപേരും വിജയിച്ചാലും സന്തോഷം തോന്നുന്ന കാര്യമാണ്. പക്ഷെ അവർ തെരഞ്ഞെടുത്ത ഗെയിമിന് ഒരു പുതുമയില്ല. കഴിഞ്ഞ സീസണുകളിൽ വിജയിച്ച ഒരു ഫോർമുല, അത് അതേപടി ഇംപ്ലിമെന്റ് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവരുടെ ഹാർഡ് വർക്ക് അംഗീകരിച്ചേ പറ്റൂ.